നമസ്കാരം, വിന്റർ ഹെവൻ്റെ ഒരു ന്യൂസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു വിഷയം കാട്ടാന ഭീതിയിൽ, കാട്ടുപോത്തിന്റെ ഭീതിയിൽ, മ്ലാവിൻ്റെയും മറ്റ് വന്യജീവികളുടെയും ഭീതിയിൽ വളരെ ഭയന്ന് വിറച്ച് കഴിയുന്ന ഒരു ദേശത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുമ്പോൾ, കാട്ടാന ഏത് നിമിഷവും വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുന്നിലേക്ക് എത്തി നമ്മുടെ ജീവനെ തന്നെ ഹാനി വരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ ചിപ്പഞ്ചിറ ചാത്തിരാച്ചൻപുറം എന്ന് പറയുന്ന പ്രദേശത്താണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി ചോദിച്ചറിയാം. നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടെ കാട്ടാനയുടെ ശല്യം കൊണ്ട് ഒട്ടേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ച അജയകുമാർ എന്ന് പറയുന്ന ആ ചേട്ടനെ നമ്മൾ അദ്ദേഹത്തെ കാണുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ആ അപ്പം ഞാൻ അറിഞ്ഞ് വന്നതാണ് ഇവിടെ കാട്ടാനയുടെയും മറ്റ് വന്യ മൃഗങ്ങളുടെയും ഒരു ഭീതി. അപ്പോൾ എന്തൊക്കെയാണ് ആക്ച്വലി ഇവിടെ നടക്കുന്നത്?
നമുക്ക് ഇപ്പം സാധാരണ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ നമ്മൾ ഇറങ്ങുന്നത് ആറ് അഞ്ച് മണിക്ക് ഒക്കെ ലൈറ്റൊക്കെ വെച്ച് കെട്ടി ടാപ്പിങ്ങിന് ഇറങ്ങുന്ന സന്ദർഭം ഇപ്പം അത് ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
നല്ല നേരം വെളുത്തേ നമുക്ക് ജോലിക്ക് ഇറങ്ങാനുള്ള സാധ്യതയുള്ളൂ.
ഉം.
കാരണം എപ്പോഴാണ് ഏത് വഴിയിൽ കൂടെയാണ് ആന വന്ന് കയറുന്നതെന്ന് അറിയാം.
ഉം.
ഇപ്പം നമ്മളെ ഈ വീട്ടിൻ്റെ ഭാഗങ്ങളിൽ കൂടെയാണ് രാത്രി എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പം നമുക്ക് ഒറ്റയ്ക്ക് നടന്നു വരാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഉം.
ഒരു ആശുപത്രി കേസ് വന്നാൽ ഒരു വണ്ടി വിളിക്കാൻ അതിന് വെളിയിൽ ഇറങ്ങി രോഗിയെ കൊണ്ട് പോകാനോ ഒക്കാത്ത സന്ദർഭങ്ങൾ വരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിവിടെ
ഏതൊക്കെ ഏതൊക്കെ വന്യമൃഗങ്ങളാണ് ഇവിടെ സാധാരണ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ?
വന്നുകൊണ്ടിരിക്കുന്നത് ആനയുണ്ട്. ഈ ചക്ക സീസൺ ആകുമ്പോഴാണ് ആനയുടെ ശല്യം കൂടുതലായി വരുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ഈ തെങ്ങിൻ്റെ മണ്ടയിൽ നമുക്ക് ഒരു രണ്ട് ഒച്ചങ്ങ പിടിച്ചു കഴിഞ്ഞാൽ അത്
ഈ ഈ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഈ ചക്ക സീസൺ ആകുമ്പോൾ കാട്ടാന നാട്ടുമ്പുറങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയും. എൻ്റെ ഒരു സജഷനാണ്, വനം വകുപ്പിനോടാണ് എൻ്റെ ഈ ഒരു സജഷൻ. ഈ ചക്ക സീസണിൽ ഉണ്ടാകുന്ന ചക്ക വനപ്രദേശങ്ങളിൽ പ്ലാവുകൾ വച്ച് പിടിപ്പിച്ചാൽ ഈ ആനകൾക്കും മറ്റ് വന്യജീവികൾക്കും അവിടെ തന്നെ അത് കഴിച്ച് നിൽക്കാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും കഴിയും കഴിയും
കഴിയില്ലേ? അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൻപുറത്തേക്ക് ഇറങ്ങാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ വനത്തിനുള്ളിൽ കിട്ടണം. വനത്തിനുള്ളിൽ വനവുമായി ബന്ധപ്പെട്ട് എത്രയോ കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കുന്നു. പക്ഷേ ആ കാശ് മൃഗങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി വനത്തിനുള്ളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും സപ്പോട്ടയ്ക്ക, പേരയ്ക്ക, അതുപോലെ നെല്ലിക്ക, ജാമ്പയ്ക്ക തുടങ്ങിയ മരങ്ങൾ, വൃക്ഷങ്ങൾ ഉൾപ്പെടെ കുരങ്ങിന്റെ ശല്യമുണ്ട് ഇവിടെ.
ഉണ്ട്. ഉള്ള കുരങ്ങ് മാത്രമല്ല, മലയെണ്ണ
മലയണ്ണാൻ. ഇവരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ വനത്തിനുള്ളിൽ കിട്ടാത്തതാണ്. ആ വനത്തിനുള്ളിൽ കിട്ടേണ്ട പദാർത്ഥം വനത്തിന് വനം വകുപ്പിന് നല്ല ഒരു വകുപ്പും ഫണ്ടും ഉണ്ടല്ലോ.
ഉണ്ട്.
അത് ആ ഫലമൂലാദികൾ അവിടെ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരില്ല.
അവരെ നട്ടുപിടിപ്പിക്കുന്നത് മാഞ്ചിയം, മാഞ്ചിയാണ് മെയിനായിട്ട് നടുന്നത്.
മാഞ്ചി
ഇപ്പോഴ ഈ ഇടയ്ക്ക് ഈ ഉണ്ടയേറിയൊക്കെ ഒന്നും പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നു. ചാ ചാണകത്തിൽ ചക്കക്കുരു ചക്കക്കുരു വെച്ചിട്ട് അത് ചാണകത്തിൽ ഉണ്ട ഇങ്ങനെ നമ്മൾ പടക്കൊക്കെ എറിയും പോലെ എറിഞ്ഞ് അത് കിളുത്ത് പ്ലാവൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
അതെന്താ അത്? ഓ, അങ്ങനെ ചെയ്യാറുണ്ടല്ലേ?
അങ്ങനെ ആ കിടന്ന് ആ പക്ഷെ അതൊക്കെ ഇവിടെ ഉണ്ട എറിയൊക്കെയില്ല, ഒന്നും എറിയൊക്കെയില്ല.
അപ്പൊ കിടന്ന് അത് കിളിർത്ത് മരമാവും. ആ ശരി.
അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് മരങ്ങൾ പ്ലാവ് മറ്റ് പല വൃക്ഷങ്ങളൊക്കെ നട്ട് വളർത്തിയ നമുക്കതുകൊണ്ട് ഉപയോഗമുണ്ട്.
ഈ ഈ വനം വകുപ്പ് ഇടയ്ക്കൊന്ന് പറയാണ്, വനം വകുപ്പ് ഈ മലമേഖലയായിട്ട് ബന്ധപ്പെട്ട വനമേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെ ഇതുപോലുള്ള കർഷകരുടെ, ഇദ്ദേഹം ഒരു കർഷകനാണ്, റബ്ബർ കർഷകനും മറ്റ് വാഴയും ഇഞ്ചിയൊക്കെ നട്ടു വളർത്തുന്ന കർഷകനാണ്. ഇതുപോലുള്ള പ്രദേശത്തുള്ള കർഷകരോട് ചോദിച്ചാൽ നല്ല സജഷൻസ് കിട്ടും, വനം വകുപ്പ് സജഷൻസ് കിട്ടും. ഐ എസും അതുപോലുള്ള ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന അവരോട് ചോദിച്ചാൽ വനം വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയണമെന്നില്ല. അവർ അന്നുള്ള ഫണ്ടുകൾ എങ്ങനെ വിനിയോഗിക്കാം, ലാപ്സാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാറുള്ളൂ. പക്ഷേ ഇതുപോലുള്ള കർഷകരോട് കാര്യങ്ങൾ ചോദിച്ചാൽ വിശദമായിട്ട് പറയാൻ കഴിയും. അങ്ങനെ
അങ്ങനെ നട്ട് ഈ വന്യമൃഗങ്ങൾക്ക് അവരുടെ സഞ്ചാര സ്ഥലത്ത് തന്നെ ഇതൊക്കെ ഫലപ്രദമായി നട്ട് വളർത്തി അവർ നാട്ടിലിറങ്ങി നമ്മളെ ശല്യം ചെയ്യും.
ശല്യം ചെയ്യും.
ചെയ്യും. ഈ അടുത്ത് തന്നെ ഈ ചിപ്പഞ്ചിറ തോട്ടത്തിൽ അവിടെ ഒരു പത്ത് ആയിരം മൂട് വാഴയൊക്കെ നട്ടിരുന്നത് മൊത്തത്തിൽ കയറി തിന്ന്. അതേപോലെ നമ്മൾ ഈ ചെറുമലക്കുന്നിൻ്റെ അവിടെ അവിടെയും വാഴ നട്ട് അതും ആന കയറി. ഇങ്ങനെ ഈ പ്രദേശത്ത് മൊത്തം ഇത് തന്നെ. കർഷകർക്ക് ഈ വന്യമൃഗങ്ങളെ കൊണ്ട് ഒരു
ഈ ആന വന്നിട്ട് നിങ്ങൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുമായിട്ടുള്ള ബന്ധപ്പെട്ടോ?
ഇപ്പോഴും ഇവിടുന്ന് ഒരു ഒപ്പ് ശേഖരണമൊക്കെ നടത്തിയിട്ടുണ്ട്. നടത്തി കൊണ്ട് പോയിട്ടുണ്ട്. നമ്മളൊക്കെ ഒപ്പിട്ട് കൊടുത്ത് അതിന് യാതൊരു കൊണ്ട് എത്തിച്ചെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. അത് നമ്മുടെ ഇവിടെ
വനം വകുപ്പിന്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വന്നോ, കാണാൻ വന്നോ?
അവരൊന്നും ഇവിടെ രാത്രികാലങ്ങളിലൊക്കെ വരുന്നുണ്ട്. അവർ വന്ന് ഇതുപോലെ ഈ ഇടയ്ക്ക് ചിപ്പഞ്ചിറ ഭാഗങ്ങളിലൊക്കെ വന്ന് ആന വിരട്ടി ഓട്ടിച്ച് എന്നൊക്കെ ഇങ്ങനെ അറിയാൻ കഴിയും. നമ്മൾ ഈ പ്രദേശത്തൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതുവഴിയാണ് അങ്ങോട്ട് വരുന്നത്.
നിങ്ങൾ എന്തൊക്കെയാണ് ഇനി സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രധാനമായിട്ടുള്ള കാര്യം?
ആവശ്യപ്പെടുന്നത് നമുക്ക് ഈ ഇപ്പോഴീ അഗ്രിഫാമിന്റെ അതുവരെ തന്നെ വലിയ കിടങ്ങ് ഇങ്ങനെ ഇതുണ്ട്. അത് കുഴിച്ച് മറ്റേ ആനയ്ക്ക് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് വന്യമൃഗങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള
കടങ്ങൾ നിർമ്മിക്കണം
നിർമ്മിക്കും. അതാണ് മെയിനായിട്ട്.
മെയിനായിട്ട്.
അതുണ്ടെങ്കിൽ നമുക്ക് വലിയ ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാവും. ഇതിന് ഉള്ളിൽ പ്ലാവ്, മാവ്, ഇങ്ങനെ ഈ മൃഗങ്ങൾക്ക് തിന്ന് അവിടെ തന്നെ കഴിയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം അവിടെ ഒരുക്കി കൊടുക്കുക അവർക്ക്. അത് ഒരുക്കാത്തത് കൊണ്ടാണ് അതിൻ്റെ കഴിവേടെന്ന് പറയുന്നത്. ഇപ്പം യാത് നമ്മൾ കേന്ദ്ര സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല, kerala സർക്കാരിനെ.
സർക്കാരിന്
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ജോയിൻ്റായി നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണം. അല്ല ഒരു സർക്കാരിനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ഇത് മെയിനായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റാണ് ഇതിൻ്റെ എല്ലാം
ചെയ്യുന്നത്.
സെൻട്രൽ ഗവൺമെന്റിന്
ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരാണ് അതിൽ റിസർവ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ സർക്കാരും കൂടെ.
ചെയ്യണം.
ഒരു സ്റ്റേറ്റിന് മാത്രം ഇത് പൂർണ്ണമായിട്ട് ഇതിനെ
ഉം.
നടത്തിക്കൊണ്ട് പോകാൻ കഴിയും. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടെ.
പോകാൻ കഴിയില്ല. ഈ ഈ ഈ പ്രദേശങ്ങളിലൊക്കെ വന്യജീവി ആക്രമണത്തിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇവിടെ മുകളിലൊരു ഒരു വിജയനുണ്ടല്ലേ, രവിയുണ്ട് രവിയുണ്ട്.
വിജയനുണ്ട്, രവി.
ഇവർക്കൊക്കെ ഈ വന്യജീവിയുടെ ആക്രമണം സംഭവിച്ചതിന് ശേഷം സർക്കാരിന്റെ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ സർക്കാർ അങ്ങനെ, പക്ഷേ എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടു, സർക്കാരിന്റെ ഫണ്ട് ആ ഇരുന്നൂറ് കോടിയോളം രൂപ വന്യജീവി ആക്രമണത്തിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്കാർക്കും കിട്ടിയില്ല.
പണ്ടെന്നും അതൊക്കെ ഇനി എത്ത എത്തണമെങ്കിൽ ഒരുപാട് താമസം വരും ഫണ്ടുകൾ. അതൊക്കെ പാതി വഴിയിൽ വെച്ച് ബ്ലോക്കായി പോകുന്നുള്ളത്.
പലരും കൊണ്ട് ഈ സർക്കാർ
പാവപ്പെട്ടവന്റെ പെൻഷൻ വരെ അടിച്ചു മാറ്റിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഉണ്ട്
ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മളെ ഇവിടെ ഭരിക്കുന്നത്.
ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പൊ പിന്നെ ഇവിടുത്തെ ഈ റിലീഫ് ഫണ്ട് എങ്ങനെ എത്തും?
അപ്പം പിന്നെ ആ ഈ ഫണ്ട് എങ്ങനെ ഇവിടെ എത്തും?
അങ്ങനെയുള്ളതാണ് വിഷയം.
ആ അപ്പൊ സർക്കാർ ഉണർന്ന് പ്രവ
അപ്പൊ സർക്കാരിനോട് പറയാനുള്ളത് ഇതിനും അടിയന്തരമായി ഈ വന്യജീവികളുടെ ആക്രമണത്തെ ഒരുപാട് സംഭവിക്കാറുണ്ട് ഇവിടെ ഇങ്ങനെ.
ഓ ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തൊക്കെയാ സംഭവിക്കുന്നത്?
അത് രാത്രി കാലങ്ങളിൽ ഇറങ്ങി ഒരുപാട് നഷ്ടങ്ങൾ വരുത്താറുണ്ട്. തെങ്ങ് എല്ലാം പിഴുതിടും. പ്ലാവ് അത് ചക്ക തിന്നുകൊണ്ട് പോട്ട് അത് പ്ലാവ് രാത്രിയിൽ ഒരുക്കിയാണ് അത് തള്ളിയിട്ട് കഴിച്ചുകൊണ്ട് പോണത്. പിന്നെ തൈ തെങ്ങ് തൈകൾ വെച്ചാൽ അതെല്ലാം പിഴുത് നശിപ്പിച്ച് വീട്ടിന്റെ നടയിൽ.
കാട്ടുപോത്തിനെ കാണാൻ പറഞ്ഞു. ഭയങ്കരമായ കാട്ടുപോത്താ.
കാ
അതായത് വനത്തിനുള്ളിൽ കിടക്കുന്ന കാട്ടുപോത്ത് വനത്തിനുള്ളിൽ എങ്ങനെയാണോ അതേ സൂര്യവിഹാരം ഇവിടെ നാട്ടിൻ പുറത്ത്
അത് ഇവിടെ ഇവിടെ കാട് പിടിച്ച് കിടക്കണം കുറെ ഭൂമി. ആ ആ ഭൂ അവിടെയാണ് വന്ന് ഈ കാട്ടുപോത്തും ആനയും എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്.
ഉം.
നിൽക്കുമ്പോഴേ.
അത് ഒന്നും ചെയ്യാതെ.
പ്ലാവ് പ്ലാവുള്ളിടത്ത് അത്രയും വന്ന് കയറും. പിന്നെ രാത്രിയാകുമ്പം കുരങ്ങൻ, പിന്നെ മ്ലാവ്, പന്നി. പിന്നെ കുരങ്ങൻ്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ഇനിയിപ്പം വരും കുറേ എണ്ണം. ഒരു പത്ത് നൂറെണ്ണമാണ് കുരങ്ങന്മാർ വരുന്നത്. മരയണ്ണാൻ, പിന്നെ ഈ പിന്നെ വേറെ എന്തരാ, മ്ലാവ്. കാര്യം തന്നെ നമുക്ക് ഈ കുരങ്ങന്മാർ നമ്മളങ്ങോട്ട് ഇങ്ങനെയാണ് വരണത്.
ഉം.
ആ വായും തുറന്നുകൊണ്ട് നമ്മളെ കടിക്കാനായിട്ട്.
ഉം.
പരമശല്യം എന്ന് വെച്ചാൽ പരമശല്യം തന്നെ. എന്ത് ചെയ്യാൻ പറ്റും നമ്മളൊക്കെ.
ഉം.
നമുക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥ തന്നെ.
ഉം.
ഓരോ പകല് മൊത്തം കുരങ്ങ്, മയിൽ, മലയണ്ണാൻ അങ്ങനെയുള്ള ശല്യങ്ങളാണ്.
ഉം. ഉം. ഉം.
രാത്രിയാകുമ്പം കാട്ടുപോത്ത്, ആന, പന്നി, പ്ലാവ്, മുള്ളം പന്നി, ഇങ്ങനെ സർവത്ര.
ഉം.
എൻ്റെ ആ മതിലിൻ്റെ മതിലിൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് മതിലിനകത്ത് നിന്ന് വാഴ വരെ എടുത്തിട്ട് പോയിട്ടുണ്ട് ആന.
ഓഹോ ഓ
അത് ഒരു താഴെ മെനങ്ങാന്ന് വന്ന് രണ്ട് മൂന്ന് തെങ്ങ് താഴെ പിഴുതിട്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇവിടെ ഞാനിപ്പോൾ കുറേ സ്ഥലം വേസ്റ്റായിട്ടായിരിക്കും. ഇതിൻ്റെ അകത്തൊക്കെ താണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലൊക്കെ മാത്രമുള്ള കൃഷികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഞാൻ അത് നല്ല കർഷകനായിരുന്നു. പക്ഷെ മടുത്ത് എന്ത് ചെയ്യാൻ?
എന്തിനാ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ച വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ?
എല്ലാവരെയും അറിയിച്ചു. ഞാൻ കഴിഞ്ഞ റേഞ്ച് ഓഫീസർ കുളത്തൂർ റേഞ്ച് ഓഫീസറെ കണ്ട് ഇതിൻ്റെ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു പറഞ്ഞ് കിടങ്ങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇങ്ങനെ പറയണല്ല വരണ്ടേ.
ഉം.
അപ്പോൾ ഈ രാത്രി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് രാത്രി ആ അതുകൊണ്ട് അവിടുത്തെ പ്ലാവിൽ എട്ട് മണിക്ക് ഇങ്ങനെ ചക്ക ഉലുക്കുകയാണ് ആന വന്ന്, ചെറിയ പ്ലാവ് ചക്ക ഉലുക്കിക്കൊണ്ട് നിന്നിട്ട് അത് ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം കൂടി പടക്ക് പൊട്ടിച്ച് എല്ലാം ചെയ്തു.
ഉം. ഉം. ഓ ഉം.
പക്ഷേ അത് ആ ചക്ക ഇട്ട് തിന്നിട്ടേ പോയുള്ളൂ.
ഉം.
അപ്പോൾ ഇതുവഴി നമ്മളെ കൂടെയാണ് ഇറങ്ങി അങ്ങ് ചിപ്പച്ചിറ അങ്ങ് തെക്കേത്തോട്ടം പോണത്.
തെക്കത്തോടത്ത് പോണത്.
ഇപ്പോൾ പോണത് ആ നമ്മളെ ഇവിടുത്തെ വാർത്തയാവാത്ത മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഇതുവരെ വലിയ ഉപദ്രവ ഉപദ്രവമില്ല, വീടുകൾക്ക് നാശമില്ല.
ഉഫ്, ഇതിന്റെ ഇടയ്ക്ക് ഒരാൾ പെട്ടുപോയാ പണിയായി. ഉം.
ഇതുകൊണ്ട് മാത്രമാണ് ഇത് ജനങ്ങളെല്ലാം അറിയാത്തത്.
ഉം.
ആ തൊട്ടപ്പുറത്ത് ഒരു ആന വീണ് ഒരു ഒരു മൂന്ന് മണിക്കൂർ ഒരു കക്കൂസ് ലാബ് പൊട്ടിച്ച് അവിടെ കിടന്നു കാട്ടാന.
ഉം.
ചന്ദ്രൻ്റെ അവിടെ ചന്ദ്രൻ്റെ അവിടെ ഈ കിടന്നിട്ട് ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്.
ചന്ദനോടെ
അപ്പോൾ ഫോറസ്റ്റുകാർ ചോദിച്ചു, നിങ്ങൾ ഈ സ്ലാബ് ബലപ്പെടുത്തിയിടാത്ത അതല്ലേ ഇത് വീണതാണ്?
ഫസ്റ്റ് ആ അങ്ങനെ
ഇതാണ് ചോദ്യം. അപ്പോൾ നമ്മളെ നാട്ടിലിറങ്ങി മലയിൽ, ആ വനത്തിലല്ല, വനത്തിൽ നമ്മൾക്കറിയാം അത് വേറെ കേസ്.
അതെ.
വനത്തിന് വെളിയിൽ നമ്മളെ വെളിയിൽ സ്വന്തം വീട്ടിനടുത്ത് എടുത്തേക്കണ ആ ആ കക്കൂസ് കുഴി വീടിന് സ്ലാബിൽ ആ പൊളിഞ്ഞ് അകത്ത് വീണിട്ട് വീട്ടോടാൻ ചോദിക്കണത് ഈ സ്ലാബ് ബലപ്പെടുത്തി എന്താണ് ചോദിക്കുന്നത്.
സ്ലാബ് സ്ലാബ് കട്ടിക്കിട്ട് കൊടുക്കാത്ത എന്താണ് ചോദിച്ചത്?
അപ്പൊ എങ്ങനെ ഇരിക്കും?
കൊള്ളാം. എങ്ങനെ ഇരിക്കും?
ഇതാണ് അവസ്ഥ. ഞാൻ രാവിലെ രാവിലെ എനിക്ക് അപ്പുറത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോകാൻ വേണ്ടി രാവിലെ പോകുമ്പോഴത്ത് ഈ എന്നും നിരന്തരം പന്നിയും പോത്തും ഇതിനെയൊക്കെ വാങ്ങി വെച്ചുകൊണ്ടാണ് പോകുന്നത്. ആ ഇവിടെ തന്നെ ഈ ഓരോ
ആക്ഷൻ കൗൺസിൽ കമ്മിറ്റിയൊക്കെ വിളിച്ചതായിട്ട് അറിഞ്ഞിട്ട് എന്തായി?
ആക്ഷൻ കൗൺസിൽ കമ്മിറ്റി വിളിച്ച് അവർ റേഞ്ച് ഓഫീസിന്റെ അവിടെ പോയി കുറച്ച് സമരം ചെയ്യുക, അല്ലാതെ എന്തിനാണ് ഈ സർക്കാർ മുൻകൈ എടുത്തല്ലേ.
സമരം എത്ര സമരം ചെയ്തു? സമരം ചെയ്തോ?
പിന്നെ എത്ര സമരം, ആ ഇഷ്ടം പോലെ സമരങ്ങൾ ചെയ്തു, ഒരു രക്ഷയില്ല.
ആ സമരങ്ങൾ ചെയ്തു.
ഇപ്പൊ മെനങ്ങാന്ന് ഞാൻ എനിക്ക് സെന്റ് മേരീസിൽ കുറച്ച് റബ്ബറുണ്ട്. അവിടെ ചെന്നപ്പോൾ പറയണത് തൊട്ടടുത്ത് അപ്പുറത്ത് ആ വെട്ടി ഒഴിഞ്ഞ് കിടക്കണ അഗ്രഫാമിലോട്ട് പോകണില്ലേ, ആ റോഡിന്റെ സൈഡിൽ കരടിയെ കണ്ടെന്ന് പറഞ്ഞു.
ഓ അപ്പൊ പിന്നെ പോകാൻ പറ്റുമോ?
ആ അപ്പൊ കരടി അവിടെ കണ്ടു, കരടിയെ കണ്ടു. ഇടിഞ്ഞാറിൽ മറ്റേ പുലി ഈ പോത്തിനെ പിടിക്കും.
ഇത് ജനങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ സർക്കാർ ഈ ഉദ്യോഗസ്ഥർ മാത്രം ഈ മൃഗങ്ങളെ കാണുന്നില്ല, കരടി കാണുന്നില്ല.
അല്ല, മൃഗങ്ങൾ മൃഗങ്ങൾ കാണാത്തല്ല, ഇത് വാർത്തയാവാത്ത നമ്മൾ ഒരു മനുഷ്യ കുരുതി നടന്നാലേ ഇവിടെ വാർത്തയാവും.
ആ മനുഷ്യൻ മരിക്കണം, ജീവൻ പോണം.
ആ ഒരു മനുഷ്യ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇത് വാർത്തയാവും.
ഓ
ഉടനെ ജനങ്ങൾ കൂടും, ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരും, ഒരു പ്രശ്നമൊക്കെ കാണിക്കും, അഞ്ചാ പത്താ ലക്ഷം രൂപ മരിച്ച കുടുംബത്തിന് കൊടുക്കും, അപ്പോഴും പ്രശ്നം തീർന്നു.
ഉം കൊടുക്കും. അതെ.
ആ പക്ഷേ നേരെ മറിച്ച് ഈ വക പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ആരുമില്ല.
ഉം ആരുമില്ല.
ആ നമ്മളെ ഞാൻ എനിക്ക് വയസ്സ് അറുപത്തിരണ്ടായി, മനസ്സിലായില്ലേ?
ഉം ഉം
ഈ അമ്പത് കൊല്ലത്തിന് ശേഷമാണ് ഈ വന്യമൃഗശല്യം ഇത്ര ഇവിടെ ഉള്ളത്.
ഇത്രേ ഉള്ളത്,
അതിന് മുമ്പ് ഈ നാഷണൽ ഫോറസ്റ്റ് ആയിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു പ്രശ്നമില്ലായിരുന്നു.
അന്ന് ആ ഫോറസ്റ്റിനകത്ത് അതിന് തിന്നാനുള്ള സാധനങ്ങൾ ആവശ്യം പോലെ ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു.
ഉം ഉം
ഇതിനെല്ലാം വെട്ടിമുറിച്ച് ഈ മാഞ്ചിയും അക്കേഷ്യം പ്ലാന്റ് ചെയ്ത് ഈ പ്ലാന്റ് ചെയ്തപ്പോൾ അതിന് വെള്ളമില്ല.
ഉം
ഒന്നാമത്തെ കാര്യം വെള്ളമില്ല.
വെള്ളമില്ല.
പ്ലാവുകൾ തോറും ഇങ്ങനെ തിരക്കി പ്ലാവിന് ഇനിയാണ് ശല്യം കൂടുതൽ. ചക്ക തീർന്നു, ചക്ക തീർന്നു, ചക്ക തീർന്നു, ഇനിയാണ് ശല്യം കൂടുതൽ.
അതാണ് ചക്ക വരുമ്പോ ചക്ക. ആ
ഇങ്ങനെ ദേശാന്തരമായിട്ട് പോണത് കാരണം എന്ന് വെച്ചാൽ ഇനി അടുത്ത് ഇനിയാണ് ഭയങ്കരമായ തെങ്ങിലും ബാക്കിയുള്ളതിനൊക്കെ ശല്യം തുടങ്ങും.
ഓ ആഹാരമില്ല.
ആഹാരമില്ല.
ഉം
പ്ലാവും ഇതൊക്കെ ഉള്ളപ്പോൾ പ്ലാവിന് ചക്കയൊക്കെ പറിച്ച് തിന്നാൻ വേണ്ടി അവിടെ ഒതുങ്ങുമായിരുന്നു. ഇനി അങ്ങനെ ഒതുങ്ങൂല.
ഉം ഉം
ഇനി എല്ലാം ഇപ്പൊ വാഴയിലാണ് കൈ വെച്ചേക്കുന്നത്.
ഉം
വാഴ ആ ഈ തെക്കേ തോട്ടം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഒരു കിലോമീറ്റർ അപ്പുറമാണ്.
അപ്പുറത്താണ്,
അപ്പുറത്തോട്ട് ചെങ്കോട്ട റോഡിന്റെ സൈഡാണ്.
സൈഡാണ്.
ഏഹ് തൊട്ടടുത്ത് കരിങ്കോടായി
അതെ, അതായത് തിരുവനന്തപുരം ചെങ്കോട്ട റോഡ്, Keralam Tamil Nadu inter connect ചെയ്തിരുന്ന റോഡ് റോഡ് അതിന്റെ തൊട്ടടുത്താണ് ഈ സംഭവം.
ആ റോഡ് ആ അതിന്റെ തൊട്ടടുത്താണ് ഈ സംഭവം. എന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മളെ വിളയെ കൂടെ ഇറങ്ങി ക്രോസ് ചെയ്ത് ചിപ്പന്തറ അംഗൻവാടിയുടെ സൈഡിൽ കൂടെ കയറി അവിടെ ഇന്നാളൊരു മതിൽ പൊളിച്ച്, മതിൽ റോഡ് സൈഡിലുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ വിളയിലെ മതിൽ പൊളിച്ച് അതിലൂടെ ഇറങ്ങി ആട്ടനെ ഇറങ്ങി നേരെ നമ്മളെ പഴയ മെമ്പർ വിക്രമനായരുടെ വീടിൻ്റെ കുടുംബ വീടിൻ്റെ അവിടെ പോയി അതിലൂടെയാണ് അങ്ങ് തോട്ടത്ത് കയറി.
ഉം ഓഹോ കാട്ടാന. ഉം നമ്മൾ ചിന്തിക്കുന്നേക്കാളും ഭയാനകമാണ് കേട്ടോ കാട്ടാന. നമ്മൾ ടി വിയിലെ കാണുമ്പോലെ ഈ ഭയങ്കര സൈസുള്ള കാട്ടാനകളാ. അവർ വന്നാൽ ഒരു രക്ഷയില്ല കേട്ടോ, നമ്മുടെ മുന്നിൽ അകപ്പെടണം.
ആ ഇവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടെ ഈ ഒരു സർക്കാരിന്റെ ശ്രദ്ധയപ്പെടാത്ത ഒരേ ഒരു കാരണം ഇവിടെ ഈ ആളിന് മൃത്യു ഉണ്ട്, അപമൃത്യു ഉണ്ടാവാത്ത ഒറ്റ കാര്യം കൊണ്ടാണ് ഈ സർക്കാർ ശ്രദ്ധയപ്പെടാതെ.
അപ്പോഴും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ്. ഉം.
പോത്തെന്ന് പറഞ്ഞാൽ എട്ടും പത്തും പോത്തുകൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഈ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഈ സൈഡിലെല്ലാം കാണും.
ഉം. ഓ.
പത്ത് പന്ത്രണ്ടെണ്ണം ഒറ്റ കൂട്ടത്തിൽ നിൽക്കുകയാണ്.
ഉം.
ഇപ്പൊ ഈ രാത്രി ഈ തിപ്പഞ്ചിറ ഏറ്റവും പെരിങ്ങമല റോഡിൽ ആള് പെരിങ്ങമല ക്രോസിന് പോകാനുള്ള എളുപ്പ റോഡാണിത്.
ഉം. അതെ, ഈ വെട്ട് വെട്ടുപോത്ത് ഇനത്തിൽപ്പെട്ടാണ്. ഉം.
പക്ഷെ ഇതിനോടൊപ്പം ആള് രാത്രിയായ പോക്കില്ല.
ആർക്കും ഭ- ഭയമാണ്.
ഭയം തന്നെ ഈ ചെറുമല കുന്നുപോലുള്ള ഭാഗങ്ങളിൽ രണ്ട് സൈഡും ഇടിഞ്ഞ ഇടിയരയാണ്, നടുക്ക റോഡ് മാത്രമല്ല.
ഉം.
അതിനകത്തൊക്കെ ആവപ്പെട്ട് എന്ത് ചെയ്യാം?
എന്ത് ചെയ്യാൻ പറ്റും? അതെ അതെ അതെ, വളരെ ഭയാനകമാണ് കേട്ടോ.
ആ
സർക്കാർ ഇതിലൊരു മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കണം. ഈ പ്രദേശം തുളസീധരൻ നായർ എന്നാണ് പേര്.
ഞാൻ ഈ വാർഡ് നല്ല കർഷകരുള്ള വാർഡൊക്കെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള.
ആ ഏറ്റവും നല്ല നല്ല കർഷകനുള്ള അവാർഡ് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ ഒരു കർഷകനാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് വളരെ ഭയപ്പെടുത്തുന്ന അവസ്ഥയോടുകൂടി ഭയപ്പാടോട് നിൽക്കുകയാണ്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നീതിപൂർവമായ ഇടപെടൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, അല്ലെ?
നമുക്ക് ഇപ്പൊ പണ്ടൊക്കെ രാത്രി മൂന്ന് മണിക്ക് നാല് മണിക്ക് നമ്മൾ രാവിലെ ഇറങ്ങി കാപ്പി കൊണ്ടിരുന്നതാണ്.
ഉം.
ഇപ്പൊ അങ്ങനെ ഇറങ്ങാക്കൂല.
ഉം.
ഇപ്പൊ ഈ ഈ നാല് മണിക്കും അഞ്ച് മണിക്കുമാണ് ആന ഇങ്ങനെ തിരിച്ചു പോണതും വരണതും.
ഉം.
അത് മാത്രമല്ല ഇപ്പൊ റബ്ബറിനും കൂടെ ശല്യമായിട്ട് തുടങ്ങി. പണ്ട് റബ്ബർ ആയിരുന്നു കുഴപ്പമില്ലായിരുന്നു.
ഓ ഓ റബ്ബറിന്റെ പോച്ച പോള പോള.
ഇപ്പൊ റബ്ബർ പുഴുതിട്ട് അതിന്റെ അതിന്റെ ഇല ഇങ്ങനെ ഇല ഇല ആ പോലെ ഇതിന്റെ ഇലയും തിന്നും.
ഓ അയ്യോ,
ഇപ്പൊ റബ്ബർ മറിച്ചിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയാണ്. അപ്പൊ അത് അക്കരെ ചെന്നാൽ നമ്മളെ വെള്ളത്തിൽ തന്നെ ഒരു മരം ഇങ്ങനെ കംപ്ലീറ്റ് തോടും കുത്തി ഇളക്കി തിന്നേക്കാണ്. വലിയ മരം, പത്തമ്പത്തഞ്ച് അറുപത്തഞ്ച് വണ്ണമുള്ള മരം.
തിന്നിട്ട്. ഓ, അല്ല, വളരെ അപകടമാണത്.
അപ്പൊ അതുപോലെ തന്നെ എല്ലാ എല്ലാ മനുഷ്യ ജനങ്ങൾക്ക് മാത്രമല്ല എല്ലാ തരത്തിലുള്ള ഭീഷണിയാണ് ഇത്.
ഉം.
നമ്മുടെ നാട്ടിലെ ഈ ഒരു സ്ഥലത്ത് ചിലപ്പോൾ ആന മാത്രമായിരിക്കാം ശല്യം, അല്ലെങ്കിൽ പോത്ത് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ പ്ലാവ് മാത്രമായിരിക്കാം.
ഉം. ഉം.
ഈ പ്ലാവ് ഒരു നാല് കൊല്ലം മൂന്ന് കൊല്ലമായ റബ്ബറിന്റെ പട്ട കംപ്ലീറ്റ് കാന്ന് തിന്നുകയാണ്.
ഉം.
റബ്ബറിന്റെ പട്ടേ നമ്മൾ മരച്ചിനി തൊലിക്കും കണക്ക് ഇത് ഇങ്ങനെ കാന്ന് നാല് വശം കാന്ന് തിന്നളെ.
ഉം. ഉം.
പിന്നെ ആ മരം അതോടുകൂടി തീർന്നു, അതിന് ഉണങ്ങിപ്പോവുകയാണ്.
തീർന്ന് അപ്പോഴേ പട്ട് ഉണങ്ങി പോവുകയാണ്. ഉം.
അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ഒരു മൃഗമല്ല, ഞാൻ പറഞ്ഞില്ലേ, പകല് പകല് മല മല എണ്ണാനൊക്കെ നമ്മൾ പണ്ടൊക്കെ ഏതെങ്കിലും വലിയ മൃഗ മല മലയിൽ പോയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ആ മൃഗശാലയിൽ പോയി കാണുന്ന അപൂർവങ്ങളിൽ അപൂർവമായ സാധനമാണ് മയില്.
ആ ആ അതുപോലെയുള്ള മയിലാണ്.
അതെ,
മയിൽ ഇവിടെ തന്നെ കുട്ടിയിട്ട് പെരുവി ഇവിടെ തന്നെ ജീവിക്കുക. അതിനൊരു ഇതായി.
ഇരിക്കുകയാണ്.
പണ്ടൊക്കെ
പക്ഷെ അതിനെ ഒന്ന് റീഹാബിലിറ്റ് ചെയ്യാൻ ഇവിടെ
റീഹാബിലേറ്റ് ചെയ്യണതിന് ഉപരി ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ കേസാണ്.
കേസാണ്. അതാണ് ഇതിനെ ഇവിടുന്ന് വനം ഉദ്യോഗസ്ഥരെ തന്നെ പിടിച്ചോണ്ട് പോണം.
അവിടെയാണ് പ്രശ്നം.
ആ
ആ അവിടെ ഈ വന ഉദ്യോഗസ്ഥർ ചെയ്യാനുള്ളത് എന്തിനാണ്? ഇപ്പൊ ആനയെ ഇവിടുന്ന് പിടിക്കുന്നു, പിടിക്കുന്ന കൊണ്ടുപോയ ആനയെ പുനരധിവസിപ്പിക്കാൻ അവരുടെ സംവിധാനം കണ്ടെത്തണം.
ഉം. കണ്ടെത്തണം.
ഇതതില്ല, ഇവിടുന്ന് പിടിക്കണോ ആനയെ ഇവിടുന്ന് പിടിച്ച് അപ്പുറത്ത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും തുറന്ന് വിട്ടിട്ടങ്ങ് പോകും.
ഉം.
മനസ്സിലായില്ലേ?
അതെ
പാമ്പിനെ മല ഇവിടെ ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ഈ മലമ്പാമ്പൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
അതെ, പിടിച്ച് ഒരുപാട് പിടിച്ചു.
ഇവിടെ ഞാൻ ഇപ്പൊ എത്ര എണ്ണത്തിനെ പിടിച്ചെന്നറിയാം. ആ പിടിക്കും, അപ്പുറത്ത് കൊണ്ടുപോയി തുറന്നു വിടും. ആ ഇത് ഒന്നും ഇവിടെ അല്ലെങ്കിൽ അപ്പുറത്തുള്ളവർക്കില്ല.
ഓ അതെ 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 അതെ.
ആ അതുപോലെ അതുപോലെ ഏത് മൃഗത്തിനെ പിടിച്ചാലും ഇപ്പൊ തന്നെ ഈ നമ്മളൊക്കെ ഈ പുലി ഇനി ഇവിടെ ഇറങ്ങാനുള്ള ഒരു കടുവ എന്ന് പറഞ്ഞ സാധനം മാത്രം ഇവിടെ വന്നിട്ടില്ല, ബാക്കി എല്ലാം ആയി.
അതല്ല, അത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇടിഞ്ഞാർ ഇറങ്ങി, ഇടിഞ്ഞാർ കടുവ ഇറങ്ങി.
ആ ആ അപ്പൊ
അപ്പൊ ഇനി ഇടിഞ്ഞാർ ആരും കാണാതെ കടുവ വന്നിട്ടുണ്ടെങ്കിൽ ചതിച്ചു പുറത്തെത്താൻ
ആ അല്ല ഈ ഈ സാധനത്തിനെ ഈ സാധനത്തിന് പത്ത് മിനിറ്റ് മതി ഇടിഞ്ഞാറ് കണ്ട സാധനത്തിന് ഇവിടെ എത്താൻ.
വരാൻ വേഗത്തിൽ സഞ്ചരിക്കും.
അവരത്ര വേഗത്തിൽ സഞ്ചരിക്കണേ. നമ്മൾ അഗ്രിഫാമിന്റെ ഇക്കരെ മറുഭാഗത്ത് ഒരു ആന കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ മയക്ക് വെടി വെച്ച് ലോറി കയറ്റി ഇവർ ഒരു നാൽപ്പത് കിലോമീറ്റർ കറങ്ങി ശങ്കലി വനത്തിൽ കൊണ്ട് വിട്ടു.
ഉം. ഉം. ഓ ആ
റോഡ് ലോറി കൊണ്ടുപോയി. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആന പഴയ സ്ഥലത്തേക്ക്.
പഴയ സ്ഥലത്തേക്കാണ്
കാര്യം ക്രോസിന് ആനയ്ക്ക് ഇവിടെ വരാൻ അത്ര സമയം മതി.
ക്രോസ്. അതെ, ലോറിയിലാണ് പോയത്.
ഇവർ നാൽപ്പത് കിലോമീറ്റർ ലോറിയിലാണ് പോയത്.
വളഞ്ഞു വളഞ്ഞു.
വളഞ്ഞു അവർ ഒറ്റ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആന ഈ പഴയ സ്ഥലത്ത്.
ആ വനത്തിനകത്തൂടെ അവർക്ക് വരാൻ അറിയാം.
ആ അപ്പൊ ഇതാണ് അവസ്ഥ.
എന്തായാലും
അപ്പൊ ഇത് സർക്കാർ മുൻകൈ എടുത്ത് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ഉം.
അതിനുവേണ്ടി നമ്മൾ നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് പല ആക്ഷൻ കൗൺസിലുകളും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
എങ്കിലും അതിലുപരി ഈ ഇവർ കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടാക്കി ഈ നമ്മൾ ആനക്കടങ്ങ് ആനക്കടങ്ങ് ഇവിടെ എവിടെയൊക്കെ വന്ന് നിൽക്കുന്ന പറഞ്ഞു. ഇടിഞ്ഞാറിലോ അങ്ങ് ഇവിടെ അരിപ്പയിലാക്കാണ്ടൊക്കെ തുടങ്ങിയെന്ന് പറയണം.
ഉം.
എത്രയോ
ആനക്കിടങ്ങിന് ആനക്കിടങ്ങിന് സർക്കാർ ഒരു ഫണ്ട് നീക്കി വെച്ചതായിട്ട് ഞാനും അറിഞ്ഞു.
ആ എത്രയോ കോടി രൂപ നീക്കി വെച്ചേക്കണമെന്ന്
നീക്കി വെച്ചു. പക്ഷേ കിടങ്ങ് ഒരിടത്തും കുഴിച്ചു തുടങ്ങിയില്ലെന്നാണ്.
കിടങ്ങ് കുടിച്ചു തുടങ്ങി ഇടിഞ്ഞാൽ ആ ഭാഗത്തെ കണ്ട കൊണ്ടെന്ന് പറയണം. പക്ഷേ ഇങ്ങോട്ട് എത്തില്ല.
ആ, ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ വന്നു.
ഈ നമുക്ക് തന്നെ ഇവിടെ ഈ ബൊട്ടാണിക്കലിന്റെ അവിടെ ബൊട്ടാണിക്കലുകാർ ഒരു മതിൽ വലിയൊരു ഫെൻസിങ് കെട്ടി.
ഉം.
വലിയൊരു ഫെൻസിങ് എന്ന് വെച്ചാൽ നമ്മളെ കണ്ണങ്കോട് മുതൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടുതൽ അവർ കെട്ടി.
അതെ,
ആ കെട്ടിയ സമയത്ത് ഫോറസ്റ്റുകാർ വന്ന് തടഞ്ഞ് ആ അത് കെട്ടാൻ പറ്റില്ല, അവരെ ഫോറസ്റ്റിലെ വൃക്ഷങ്ങളൊക്കെ പുഴുതു മാറ്റണം മറ്റേന്ന് പറഞ്ഞിട്ട് അവരെ സ്റ്റേ ചെയ്ത് അത് ആ അവിടെ കിടക്കുകയാണ്. ആ കട ആ ആ മതിലിൽ കൂടെ ഇപ്പുറത്തോട്ട് ഒരു മൃഗങ്ങളും കയറത്തില്ല. അത്ര നല്ല ബലമായിട്ടാണ് അവർ കെട്ടിക്കൊണ്ട് വന്നത്.
നല്ല ബലത്തിൽ നിൽക്കുകയായിരുന്നു.
പക്ഷേ ഈ ഫോറസ്റ്റുകാർ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ല.
ഇവർ ഇവർ തിന്നയില്ല തീറ്റിക്കയില്ലെന്ന് പറഞ്ഞ നടക്കുകയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ കൂടിയ ഈ എണ്ണത്തിൽ കൂടുതൽ വന്യമൃഗങ്ങളെ അവർ ഒന്നും നാട്ടിലിറങ്ങുന്ന ജനങ്ങളുടെ.
ഉം.
രാത്രിയായാൽ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല.
ഉം.
ആന നല്ല ശല്യമുണ്ട്, കാട്ടുപോത്ത്, പിന്നെ പന്നി. പക്ഷേ ഏറ്റവും വലിയ ശല്യമായിട്ടിരിക്കുന്നത് ഇപ്പോൾ ആനയാണ് ഇരിക്കുന്നത്.
ആനയാണ്.
ആ നമ്മുടെ പെരടത്തിലെ റബ്ബറും ബാക്കി കാര്യങ്ങളെല്ലാം കുത്തിമറിച്ച് പിന്നെ സോളാർ ഇട്ടുന്നതിൻ്റെ കമ്പി വലിച്ചൂരി.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതിനെ കൊണ്ട് ഇപ്പം ബുദ്ധിമുട്ടിരിക്കുകയാണ്. കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ. അതായത് രാത്രിയായ സന്ധ്യയായി കഴിഞ്ഞാൽ പിള്ളേർക്ക് പോലും വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ.
കണ്ടീഷനാണ്.
പേടിച്ച് പേടിച്ച് വേണം വരാൻ.
ഇവിടെ പലരും പറയുന്നത് ജീവനെ തുടങ്ങി.
അവിടെ എന്തെങ്കിലും സംഭവിച്ചാലേ അവർ സർക്കാർ ഇത് മൈൻഡ് ചെയ്യുള്ളൂ തോന്നുന്നത്.
ആ, അങ്ങനെയാണ് ഇപ്പം ഒരുപാട്. അപ്പോൾ ഈ രോഗികളൊക്കെ കൊണ്ടുവരാനും വരു- പോകാനൊക്കെ ഉള്ള ഇവിടെ ഈ കാട്ടുപോത്തിൻ്റെ ഒക്കെ
രാത്രിയായ പാടാണ് പാടാണ് പേടിച്ചായി പോകാൻ പറ്റില്ല. ഈ റോഡ് വഴി ഇറങ്ങി വരാൻ പറ്റില്ല.
കാട്ടുപോത്തുണ്ടല്ലേ?
കാട്ടുപോത്ത് ഈ ആന എങ്ങനെ വഴിയിലേക്ക്.
ഉം.
ആ
ഈ നട വരെ ഒരാൾ
കാടിനുള്ളിലെ ഗ്രാമമായ മാമലക്കണ്ടത്തേക്ക് യാത്ര പോകുന്ന സഞ്ചാരികൾ.
ഉം.
ആ വീട്ടിൻ്റെ നടയിൽ ചെന്ന് ആന അവർ കൊച്ചു കുട്ടിയെ കൊള്ളുകയാണ്. അവിടെ അങ്ങ് ഇറങ്ങാനായിട്ട് പോയി ഞാൻ എവിടെ എന്ന് പഠിച്ചു വിടുകയാണ് ചെയ്തത്.
ഉം. ഓ, അപ്പം വലിയ വലിയ ശല്യമാണ് സത്യത്തിൽ.
ആ ശല്യമാണ്, വലിയ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം.
ഉം. അപ്പോൾ
ഇവിടെ എവിടെയൊക്കെ തന്നെ പാലിട്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും വഴിയിൽ ആന നിൽക്കണം, സന്ധിക്കുമ്പോൾ വിട്ട വിടത്താൻ പറയും.
ഈ കിടക്കണ മുള്ളിയും വിത്തോണ് അത്രയും പാന വന്ന് ചവിട്ടികളാക്കി ഇട്ടേക്കണതാണ്.
നല്ലത്.
ഈ കിടക്കണത് അത്ര ഈ നടയിലാണ് ആന വരണത്. മിനിഞ്ഞാന്നും വന്ന് പോത്ത് ഈ മുറ്റം വരെ ഒരു പോത്ത്, കാട്ടുപോത്ത് കാട്ടുപോത്ത് നിന്നാ പപ്പയെല്ലാം ഒടിച്ച് നിന്ന് അവിടെ നാശമാക്കി ഇട്ടേക്കാണ്.
പോത്ത്, കാട്ടുപോത്ത്
ഒരു നിവർത്തിയില്ലെന്നാ ഒരു നിവർത്തിയില്ല. ഗേറ്റ് സന്ധ്യയാകുമ്പോൾ ഗേറ്റ് അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ പന്നി കയറുന്ന പന്നി മെനങ്ങാതെ ഈ മുറ്റത്താണ് വന്നിരുന്നത്. ഒരു നിവർ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം, നിവർത്തിയില്ല.
വലിയ ശല്യമാണ്. എന്താണ് സർക്കാരിനോട് പറയാനുള്ളത് നിങ്ങൾക്ക്?
സർക്കാരിനോട് പറയണ ഇതെന്തെങ്കിലും ചെയ്യണം. അവർ ഈ ആറ്റിൻ്റെ അവിടെ ഇത്ര ഇത് കിടമ്പ് പോലെ എന്തെങ്കിലും ഈ കാട് പോലും അവരെടുത്ത് തരൂല.
ഈ ഒന്ന് ഈ front ഇൽ കിടക്കണ പിന്നെ കാടെടുത്ത് തരാനുള്ള.
ഉം.
പാമ്പാണെങ്കിൽ അതിനപ്പുറം ശല്യം, വലിയ വലിയ പാമ്പുകളാണ് കയറി വരുന്നത്.
അയ്യോ.
അതിനേക്കാളും ശല്യം ഇപ്പം കുറേ മയിലിറങ്ങിയിട്ടുണ്ട്. ഒന്നാലേ നമുക്ക് ജീവിക്കേണ്ട വെളിയിറങ്ങി കൊച്ചുങ്ങളെ കൊണ്ട് വെളിയിലിറങ്ങാൻ നിവർത്തിയില്ല. ഇവിടെ ഒരു രോഗിയാണ് ഇരിക്കുന്നത്, സൈഡ് കണ്ട ബാഗ് കൂട്ടിരിക്കണത്.
ഉം. ഉം.
ഇങ്ങനെ ഇരിക്കണ ഇത് രാത്രിയായാൽ അത്യാവശ്യം വന്നാൽ വണ്ടി എടുക്കാൻ ഇറങ്ങാനാ വാങ്ങില്ല.
അതെ.
ആ കണക്കിനാണ് ഇവിടെ കിടന്ന്. ഇവിടെ ഉള്ള ആളുകൾ ഒരു വീടെന്നല്ല, മൊത്തം ആൾക്കാരും ദുരിതാനുഭവം. അതിനകത്ത് ഇത്രയും ചെല്ലുമ്പോൾ ഇതിലേ കൂടെ ഇങ്ങിറങ്ങും, ഈ കെട്ടിൻ്റെ അതിലേ കൂടെ ഇങ്ങിറങ്ങി ഇവിടെ.
ഉം.
ഇനി അന്ന് ഞാൻ പറഞ്ഞ പൊടി കൊച്ചിൻ്റെ ആ മുറ്റത്താണ് ആന ഇറങ്ങാൻ നിന്നത്. ആ അടിക്കുന്ന വീട്ടിൽ സഹോദരനെ എൻ്റെ മോൻ്റെ കൊച്ചും അവരാ കൊച്ചിക്കും തള്ളേ മാത്രമേ ഉള്ളായിരുന്നു.
ഓ. ആ. ഉം.
ആന വന്ന് മുറ്റത്തിറങ്ങി. പിന്നെ ഒരേ കണക്കിന് ലൈറ്റ് അടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ അത് പിന്നോട്ട് കാലെടുത്ത് തിരിഞ്ഞ് തോട്ടത്തോട്ട് കയറി അടുത്ത സൈഡിൽ കൂടെ ഇറങ്ങിപ്പോയി.
ഉം.
അത്ര നമ്മൾ നേരിട്ട് കൊടി കൊച്ചു വരെ കൊച്ചിനെ ചോദിച്ചാൽ പറഞ്ഞു തരും ആന.
ഓ.
ആ ഒരു മൂന്ന് വയസ്സായ കൊച്ചു വരെ ആനയെ നേരിട്ട് കണ്ട്, അവൻ്റെ അവരെ മുറ്റത്ത് നേരിട്ട് ആനയെ കണ്ട്.
ഓ. അപ്പം അത്ര ഭയാനകമാണ് കാര്യങ്ങൾ.
മൂന്ന് വയസ്സായ കൊച്ചിക്ക് നേരിട്ട് ആനയെ കണ്ടതാണ്.
ഉം.
ഇപ്പം ഒരു ഒരു മാസമേ ആവുള്ളൂ. സുഖമില്ലാതെ കിടക്കൊണ്ട് കൂടെ വരാൻ വയ്യായിരുന്നു. ഞാൻ പിന്നെ രാത്രി ഇത് വഴി കുറുക്കൻ ഓടി എന്നാൽ എല്ലാവരും കൂടെ വഴക്ക് പറഞ്ഞ് ഞാൻ ഈ കൊച്ചിക്ക് എന്താണ് അവിടെ തന്നെയല്ലേ നിൽക്കണത്, അവനും സ്ഥലത്തില്ല.
ഉം. ഉം. ഉം.
പരമശല്യം ഞങ്ങൾക്ക് ഒറ്റ എണ്ണത്തിന് രാത്രി ആശുപത്രി പോയാൽ തിരിച്ച് വരാൻ ഭയങ്കര പേടിച്ച് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ആ രീതിയിലാണ് കിടക്കുന്നത്.
ഉം.
എന്തെങ്കിലും ഇതിന് സർക്കാരിന് പറയാനുള്ളത് ഇത്ര തന്നെ, ഞങ്ങൾക്ക് കിടക്കാൻ നിവർത്തിയില്ല.
സർക്കാരിനോട് പറയാനുള്ളത്?
അവരെന്തെങ്കിലും ചെയ്ത് ഇതിനെ ഒന്ന് നിക്കലോട്ട് കയറാതാക്കി തരണം.
ഉം.
ആരും നിക്കലോട്ട് കയറാതാക്കി തന്നാൽ മാത്രം മതി. അല്ലാതെ നമുക്ക് സർക്കാരിനോട് വേറെ ഒന്നും പറയാനില്ല.